ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നെല്ലിക്ക വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കാണാൻ പോകുന്നത്. ഇത് കുട്ടികൾക്കും വലിയവർക്കുമൊക്കെ വളരെ നല്ല ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് നെല്ലിക്ക നല്ല പോഷക സമൃദ്ധമാണ്, ആൻറ്റി ഓക്സിഡൻറ്റ് നിറയെയുണ്ട്, ആൻറ്റി കാൻസറസ് ആണ്. പിന്നെ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യും, സ്കിന്നിൻ്റെ തിളക്കത്തിനൊക്കെ വളരെ നല്ലതാണ് നെല്ലിക്ക. പിന്നെ ഇതിൽ വിറ്റമിൻ സി ഒരുപാടുണ്ട്. നമ്മുടെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ ബ്ലഡിനും പ്യൂരിഫൈ ചെയ്യാനും വളരെ നല്ലതാണ്. ഷുഗറിനെ കൺട്രോൾ ചെയ്യുന്നു. ബ്ലഡ് ഷുഗർ ഉള്ളവർ ദിവസവും നെല്ലിക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. ബ്രെയിനിനും വളരെ നല്ലതാണ്, മുടിക്ക് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നെല്ലിക്ക 1/2 കിലോ ആണ് എടുത്തിരിക്കുന്നത്. 1/2 കിലോ 2-3 പ്രാവശ്യം നല്ലപോലെ കഴുകിയ ശേഷം നമുക്കിതുപോലെ ഒരു ഗ്രേറ്ററിൽ വെച്ച് ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. കൂടെ തന്നെ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ റെസിപ്പി നിങ്ങൾ ദിവസവും ഒരു 1/2 സ്പൂൺ കഴിച്ചാൽ വളരെ നല്ലതാണ്. ഇത് കുട്ടികൾക്കും കൊടുക്കാവുന്നതാണ്, വലിയവർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്ത ശേഷം നമുക്ക് നല്ല അടി കനമുള്ള പാത്രത്തിലേക്ക് ഈ നെല്ലിക്ക ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ 1/2 കിലോ നെല്ലിക്കയാണിത്. അപ്പോൾ അതിലേക്ക് നമുക്ക് 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് വെള്ളം ചേർത്തിട്ട് നമുക്ക് ഇത് ചെറുതീയിൽ വെച്ച് ഒരു 5 മുതൽ 8 മിനിറ്റ് വരെ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. നെല്ലിക്ക നമുക്ക് പച്ചയായിട്ടും ഉപയോഗിക്കാം, വേവിച്ചാലും അതിൻ്റെ പോഷക ഗുണങ്ങളൊന്നും തന്നെ നഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് നമുക്ക് പച്ചയായിട്ടും കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഇതുപോലെ വേവിച്ചിട്ടുള്ള റെസിപ്പിയുമായിട്ടും കഴിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഇത് വെള്ളം ചേർത്ത ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊരു 8 മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ വെന്ത് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ജാം പോലെ തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. ദിവസവും ഒരു 1/2 സ്പൂൺ കൊടുത്താൽ നമ്മുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ നല്ലപോലെ വർദ്ധിക്കും, രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. അപ്പോൾ ഇത് നല്ലപോലെ വെന്ത് കഴിഞ്ഞു. 8 മിനിറ്റിന് ശേഷം നമുക്കിതിലേക്ക് ഞാൻ ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 300 ഗ്രാം, 1/2 കിലോ നെല്ലിക്കയ്ക്ക് 300 ഗ്രാം ശർക്കര. നിങ്ങൾ ശർക്കരയായിട്ടാണ് ചേർക്കുന്നതെങ്കിൽ ഒന്ന് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് ഉരുക്കിയെടുത്ത ശേഷം അരിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇല്ല കല്ലില്ലാത്ത ശർക്കരയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ പൊടിച്ചിട്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ ശർക്കര ചേർക്കുമ്പോൾ അത് കുറച്ച് വെള്ളം വരും അതിൽ. അപ്പോൾ അത് നമുക്ക് ആ വെള്ളമൊക്കെ വറ്റി നല്ലപോലെ കട്ടിയാവുന്ന വരെ നമുക്കിത് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇതുപോലെ നല്ലപോലെ കട്ടിയായി കഴിഞ്ഞു.
നല്ലപോലെ കട്ടിയാവുമ്പോൾ വെള്ളം ഒട്ടും തന്നെ ഉണ്ടാവാൻ പാടില്ല. നമുക്കിത് കുറച്ച് ദിവസം സൂക്ഷിച്ച് വെക്കേണ്ടതായതുകൊണ്ട് വെള്ളം ഒട്ടും തന്നെ ഇല്ലാത്ത വിധത്തിൽ നല്ലപോലെ വെള്ളം വറ്റിച്ചെടുക്കണം. നല്ലപോലെ വറ്റി കഴിഞ്ഞ് വെള്ളമൊക്കെ നല്ലപോലെ കട്ടിയായി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. ഇത് തണുത്ത ശേഷം നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻറ്റും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. പിന്നെ നമ്മൾ ചേർക്കാൻ പോകുന്നത് തേനാണ്. അപ്പോൾ തേന് നമുക്ക് ഒരു 1/4 കപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 60 ml തേൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നട്ട്സും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ സ്റ്റൗവിൽ നിന്ന് ഇറക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പംകിൻ സീഡോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നട്ട്സോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നല്ലപോലെ തേൻ ചേർത്ത ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിത് നല്ല എയർ ടൈറ്റ് കണ്ടെയ്നർ, നല്ല ഉണക്കി തുടച്ച വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത ഒരു പാത്രം, വെള്ളം ഒട്ടും തന്നെ ഉണ്ടാകാൻ പാടില്ല, അതിൽ വേണം സൂക്ഷിക്കാനായിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കേടുവന്ന് പോകും. നല്ല എയർ ടൈറ്റ് കുപ്പിയിലോ പ്ലാസ്റ്റിക് ജാറിലോ നിങ്ങൾക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. കുപ്പിയിൽ സൂക്ഷിക്കുന്നതായിരിക്കും വളരെ നല്ലത്. നമ്മൾ ഓരോ പ്രാവശ്യം എടുക്കുമ്പോൾ സ്പൂണിൽ വെള്ളമില്ലാതെ ശ്രദ്ധിക്കുക. വെള്ളമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കേടുവന്ന് പോകും. ദിവസവും ഒരു 1/2 സ്പൂൺ വീതം കഴിച്ചാൽ വളരെ നല്ലതാണ്. പല അസുഖങ്ങൾക്കും നമുക്ക് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു പുതിയ റെസിപ്പിയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. Thanks for watching.